ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടുംതൂണുകളിലൊന്നായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് വീണ്ടും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരിക്കുകയാണ്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് rahulgandhi നടത്തിയ വോട്ട് തട്ടിപ്പ് ആരോപണങ്ങളാണ് പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഈ ആരോപണങ്ങളെ അതീവ ഗൗരവത്തോടെ എടുത്ത കർണാടക മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ rahulgandhiക്ക് നോട്ടീസും അയച്ചു. തിരഞ്ഞെടുപ്പിൽ വോട്ടർ തട്ടിപ്പ് നടന്നുവെന്നതിലും ചിലർ 2 തവണ വോട്ട് ചെയ്തെന്നുമുള്ള അദ്ദേഹത്തിന്റെ വാദത്തിന് തെളിവുകൾ ഹാജരാക്കാനാണ് നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ rahulgandhi തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ച് പല ഘട്ടങ്ങളിലും ആശങ്കകൾ ഉന്നയിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിനു ശേഷം വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടന്നതായും ചിലയിടങ്ങളിൽ വോട്ടർ തട്ടിപ്പ് നടന്നതായും അദ്ദേഹം ആരോപിച്ചു. ചിലർ വോട്ടർമാർ 2 തവണ വോട്ട് ചെയ്തിരുന്നുവെന്നാണ് rahulgandhiയുടെ പ്രധാന വാദം. ഇത് തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വസ്തതയെ നേരിട്ട് ബാധിക്കുന്നതാണ്. നേരത്തെ വോട്ട് കൊള്ളയ്ക്കെതിരെ പോരാടാൻ കോൺഗ്രസ് ആഹ്വാനവും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് rahulgandhiയുടെ ഈ ആരോപണങ്ങളെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവമായി എടുത്തത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് സാധാരണ ജനങ്ങളിൽ സംശയമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് കർണാടകയിൽ ഒരു മണ്ഡലത്തിലെ ശകുൻ റാണി എന്ന സ്ത്രീ 2 തവണ വോട്ട് ചെയ്തുവെന്നാണ് rahulgandhi ആരോപിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് ഒരിക്കൽ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് കണ്ടെത്തി. rahulgandhi തെളിവായി കാണിച്ച രേഖ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക രേഖയല്ലെന്നും നോട്ടീസിൽ പറയുന്നു. rahulgandhiയുടെ ആരോപണങ്ങൾക്ക് തെളിവുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് കർണാടക മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നോട്ടീസ് അയച്ചത് വളരെ നിർണായകമായ ഒരു നീക്കമാണ്. ഒരു സ്വതന്ത്ര സ്ഥാപനം എന്ന നിലയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ടതുമുണ്ട്. അവർക്ക് മുന്നിൽ വരുന്ന ആരോപണങ്ങൾ വസ്തുതാപരമാണോ എന്ന് പരിശോധിക്കേണ്ടതും അവരുടെ ചുമതലയാണ്. നോട്ടീസിന് ലഭിച്ചതോടെ rahulgandhi തന്റെ ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടതുമുണ്ട്. ഇത് അദ്ദേഹത്തിന് ഒരു വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. തെളിവുകൾ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ആരോപണങ്ങളുടെ വിശ്വസ്തതയും രാഷ്ട്രീയ നിലപാടുകളെയും ബാധിച്ചേക്കാം. അതോടൊപ്പം കോൺഗ്രസ് പ്രഖ്യാപിച്ച വോട്ട് കൊള്ളക്കെതിരായ പോരാട്ടത്തിന് അത് തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടി പല വിധത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുമുണ്ട്. ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു എന്നതിന് തെളിവാണെന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം ഇത് രാഷ്ട്രീയപരമായ പ്രേരിതമാണെന്നും rahulgandhi നിശബ്ദനാക്കാനുള്ള ശ്രമമാണെന്നും ആരോപിക്കുന്നു. നിങ്ങൾക്ക് നൽകിയ വിവരത്തിൽ രാഹുലിനെ പൂർണ്ണമായും പൂട്ടാൻ മോദിയുടെ പ്ലാൻ എന്നും പറയുന്നുണ്ട്. ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ ചില രാഷ്ട്രീയ കാരണങ്ങളുമുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ക്രമക്കേടുകൾ നടക്കുന്നുവെന്ന് rahulgandhi ആരോപിക്കുമ്പോൾ അതിന്റെ ലക്ഷ്യം ഭരണകക്ഷിയായ BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധത്തിലാക്കുക എന്നതാണ്.
വോട്ടർമാർക്കിടയിൽ ഭരണകക്ഷിയെക്കുറിച്ച് സംശയങ്ങൾ ജനിപ്പിക്കാൻ ഈ ആരോപണങ്ങൾ സഹായിച്ചേക്കാം. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ rahulgandhiക്ക് നോട്ടീസ് അയക്കുമ്പോൾ അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് രാഹുലിനെതിരായ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് ശക്തി നൽകുന്നുവെന്നും ചിലർ വിലയിരുത്തുന്നു. rahulgandhi തെളിവുകൾ ഹാജരാക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അത് മോദി സർക്കാരിന് രാഷ്ട്രീയമായി വലിയ നേട്ടമുണ്ടാക്കും. rahulgandhiയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കാൻ ഇത് ഭരണകക്ഷിയെ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ നോട്ടീസ് വെറും ഒരു ഔദ്യോഗിക നടപടിയല്ലെന്നും അതിന് പിന്നിൽ രാഷ്ട്രീയമായ ചില ലക്ഷ്യങ്ങളുണ്ടെന്നും ചില നിരീക്ഷകർ പറയുന്നു. റിപ്പോർട്ട് അനുസരിച്ച് കോൺഗ്രസ് നേതാവ് KC Venugopal ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ശക്തമായി വിമർശിച്ചു. rahulgandhi ചോദിച്ചത് തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങളാണെന്നും അതിനു മറുപടി പറയാതെ ഒരു ഉദാഹരണത്തിന്റെ പേരിൽ നോട്ടീസ് നൽകി ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുടെ ഏജന്റായി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഭവം ഇന്ത്യൻ ജനാധിപത്യം ഒരു വഴിത്തിരിവിലാണെന്നാണ് സൂചിപ്പിക്കുന്നത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ തർക്കങ്ങൾ കേവലം വാഗ്വാദങ്ങളിൽ ഒതുങ്ങാതെ ഔദ്യോഗിക സ്ഥാപനങ്ങളുടെ ഇടപെടലുകളിലേക്ക് എത്തുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് നടപടികൾ സ്വീകരിക്കുന്നുവെന്നത് വളരെ നിർണായകമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷവും നീതിയുക്തവുമാണെന്ന് തെളിയിക്കേണ്ടത് ഈ സാഹചര്യത്തിൽ അത്യന്താപേക്ഷിതമാണ്. അവർ ആരോപണങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നത് പൊതുജനങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുകയോ കുറയ്ക്കുകയോ ചെയ്യും. രാഷ്ട്രീയ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് വസ്തുതാപരമായിരിക്കണം. തെളിവുകളില്ലാത്ത ആരോപണങ്ങൾ ജനാധിപത്യത്തിന്റെ വിശ്വസ്തതയെ തകർക്കുകയും ചെയ്യും. തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അവബോധം ഉണ്ടായിരിക്കുകയും വേണം. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെയും രാഷ്ട്രീയ പാർട്ടികളുടെ ആരോപണങ്ങളെയും അവർ വിമർശനാത്മകമായി വിലയിരുത്തണം. ഈ വിഷയം വെറുമൊരു നോട്ടീസിന്റെയോ ആരോപണത്തിന്റെയോ കഥയല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ചോദ്യമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തുടർ നടപടികളും rahulgandhiയുടെ പ്രതികരണവും ഈ വിഷയത്തിന്റെ ഭാവി നിർണ്ണയിക്കും.